ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അവിടെ മാല കിട്ടിയേക്കും. സത്യം പറയണമെന്നുണ്ടെങ്കിൽ നല്ല ചിരി വരുന്നുണ്ട്. എന്നാൽ പക്ഷേ ഉള്ളൊരു സംഭവമാണ്, ലാഗടിപ്പിക്കുന്നില്ല. കാണുക നിങ്ങൾ. മാല തട്ടിപ്പറിക്കാൻ നോക്കുന്നതാണ്. ബേസിക്കലി മാല തട്ടിപ്പറിക്കാൻ നോക്കുന്നതാണ്. രണ്ടുപേര്, ഒരു അമ്മയുടെ മാല, ബൈക്ക് ഹെൽമെറ്റൊക്കെ ഉണ്ട് കേട്ടോ. NS ആണെന്ന് തോന്നുന്നു ബൈക്ക്. റോഡ് ക്രോസ് ചെയ്യാൻ ഒരു അമ്മ നിൽക്കുന്നു. അവർ പുറകിന് വരുന്നു. പുറകിന് വന്നിട്ട് തട്ടിപ്പറിക്കാൻ നോക്കുന്നു, കിട്ടിയില്ല. പുറകെ ഇരിക്കുന്നവൻ ചാടി ഇറങ്ങി അവരെ പിടിച്ച് മതിലിട്ട് അടിക്കുവാണ് ഗൈസ്. എന്തൊരു തോന്നിവാസം കാണിക്കുന്നത് കണ്ടാ. എനിക്ക് ഈ സത്യം ഇതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാവുന്നത്. ഇവരെന്ത് ഈ കാണിക്കുന്നേ? ഒന്ന് അടിച്ച് വീണു. ഹെൽമെറ്റ് എടുത്ത് തലയ്ക്കാണ് കൊടുക്കുക. ഇവർ ഈ ഡാൻസ് കളിച്ചിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഡാൻസ് കളിക്കുന്നത് നെഞ്ചത്തിരിക്കുന്നു. എന്ത് കാര്യത്തിന് ഈ ഡാൻസ് കളിച്ച് നെഞ്ചത്തൊക്കെ ഇരിക്കുന്നത്? ഒരാവശ്യമില്ല. ഒരാവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ഉണ്ടോ, ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നു. എനിക്ക് തോന്നുന്നില്ല. കാരണം കിട്ടാനുള്ള ചാൻസ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു 50% പോലും ഇല്ല. സത്യമായിട്ട് പറയാം. അല്ല, കേരള പോലീസൊക്കെ കത്തുപോലൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. ഇപ്പോഴാണ് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഒരു പട്ടി വരിക, ഒന്ന് രണ്ട് ആൾക്കാരും വരുന്നത്. ഇനി എന്ന് വരുമെന്നാ. കുറച്ച് നേരം കഴിയുമ്പം എല്ലാവരും വരുന്നുണ്ട്. ഈ നടക്കുന്ന സംഭവം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പട്ടാപ്പകൽ 11:23:47 ആയപ്പോഴാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് വേണം, എന്തൊരവസ്ഥയാണ്. സത്യം പറയല്ലോ, നമുക്ക് വിഷമമുണ്ട്. ഇപ്പം നമ്മുടെ അമ്മമാർക്കാണ് ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രതികരിക്കും ഉറപ്പായിട്ടും. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ ഡാൻസ് കളിച്ചിട്ടോ നെഞ്ചത്തിരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. വാ തുറന്ന് ആളെ വിളിച്ച് കൂട്ടാൻ നോക്കുക മാക്സിമം. പോയത് എന്തായാലും പോയി, ഉള്ള ആരോഗ്യം കൂടെ നശിപ്പിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ ഇവനെയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ മിനിമം പോലീസുകാർ ചെവിക്കല്ലി എടുത്തൊരു നാലഞ്ചടിയെങ്കിലും കൊടുക്കണം മിനിമം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാ അവൻ മാല മോട്ടിച്ചത് തെറ്റ് തന്നെ. പക്ഷെ എങ്കിലും ഒരു സ്ത്രീയെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് ഉപദ്രവിക്കുന്നവരാണ് എന്തൊരു തോന്നിയ മാസമല്ലേ. ചെവിക്കല്ല് തീർത്ത് കൊടുക്കണം അടിച്ച്. പക്ഷേ എന്നാലും ആ അമ്മ ഡാൻസ് ഒന്നും കളിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എന്തോ പറയാനോ, അങ്ങനെയൊന്നും ചെയ്യും. നിങ്ങളാരും നെഞ്ചത്തിരിക്കുകയോ കരയോ, വിഷമം വരും, സ്വാഭാവികമായിട്ടും വരും. പക്ഷേ എന്ത് ചെയ്യാനാ ഗൈസ്, അത് പോയത് പോയി. നമ്മുടെ ആരോഗ്യം കൂടെ കളയാതിരിക്കുക. എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിച്ചറിയിക്കുക. ഈ ഡാൻസ് കളിച്ച നേരം തന്നെ പോലീസ് സ്റ്റേഷനെ വിളിച്ച് പറയുന്ന കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ. നാട്ടുകാരൊക്കെ ഇടപെട്ട് നമ്മുടെ നാട്ടുകാർ മാനും മാജാതിയൊന്നും ഇല്ലാത്ത ഏരിയ തോന്നുന്നു. ഏത് സ്ഥലമാണെന്ന് നോക്കട്ടെ, വായിക്കൊള്ളാത്ത സ്ഥലങ്ങളും വല്ലതൊക്കെ ആയിരിക്കും. അപ്പം ഗൈസ് അത്രയേ ഉള്ളൂ ബേസിക്കലി. ആ ഡീറ്റെയിൽസും നിങ്ങളെല്ലാം ഇട്ടേക്കാം. ഒത്തിരി നേരമൊന്നും ആയില്ല, ഇച്ചിരി നേരമായുള്ളൂ. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് അടുപ്പിച്ചേ ഉള്ളൂ ആ വീഡിയോ ഇറങ്ങിയിട്ട്. മാക്സിമം പെട്ടെന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാണ്ടോ. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അവിടെ മാല കിട്ടിയേക്കും. NS 200 ആണ് ബൈക്ക്, ബ്ലാക്ക് കളർ. എൻ്റെ ബൈക്ക് NS 200 white colour കേട്ടോ, ചുമ്മാ പറഞ്ഞു കേട്ടോ, ഫണ്ണായിട്ട് പറഞ്ഞാണ്. പക്ഷെ എന്നാലും നമുക്ക് ഇവരെ പൊക്കണം ഗൈസ്. കാരണം ആ അമ്മയെ ഉപദ്രവിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദേഷ്യം വന്നത്. Okay guys.